ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ മുഹമ്മദ് അലി പുത്തലത്ത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ, അതായത് തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിന്റെ പരിസര പ്രദേശമാണ്. അവിടെ നിങ്ങൾ ഈ പിക്ചറിൽ ഒരു നായ നിൽക്കുന്നത് കാണാം. ഇത് നിങ്ങൾ വിചാരിക്കും ഒരു നായേ ഉള്ളൂ എന്ന്. പക്ഷേ ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് മുഴുവൻ പല ഭാഗങ്ങളിലും യാത്രക്കാർക്ക് ഭീഷണിയായി തെരുവ് നായകൾ ഒരു ശല്യമായി മാറിയിട്ടുണ്ട്. ബസ് കയറാൻ വരുന്ന യാത്രക്കാരെ നേരെ കുരയ്ക്കുകയും അതേപോലെ യാത്രക്കാരന്റെ പിന്നാലെ ഓടുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഈ നായ എന്തുകൊണ്ടാണ് അവിടെയുള്ള കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് അധികൃതർ അതിനെ അവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള ഒരു ശ്രമം നടത്താത്തത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ അവിടെ KSRTC bus സ്റ്റാൻഡിനുള്ളിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരോട് നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തെ വാഹനം, അത് ബസ് ഇന്ന ഭാഗത്തേക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിയായ രീതിയിൽ മറുപടി തരാതെ അവർ അവരുടെ കാര്യം നോക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രതികരണമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഏതായാലും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സർക്കാർ, നമ്മുടെ കേരള ഗവൺമെൻറ്, അതുമായി ബന്ധപ്പെട്ട ആളുകൾ, കോർപ്പറേഷൻ അധികാരികൾ, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അധികാരികൾ, ഈ ആ സെക്ഷനിൽ ആരാണോ വരുന്നത് അവർ ഈ നായകളെ അവിടുന്ന് നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പരമാവധി ഷെയർ ചെയ്യുക. തിരുവനന്തപുരം സെൻട്രൽ തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ശരിയായ രീതിയല്ലാത്ത പെരുമാറ്റവും അതിന്റെ അകത്ത് യാത്രക്കാർ അനുഭവപ്പെടുന്ന തെരുവുനായയുടെ ശല്യവും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ എത്തുന്നതുവരെ പരമാവധി ഷെയർ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ പൊതുജന.